എൻ്റെ ഒരു ദിവസത്തെ അടുക്കള ഡ്യൂട്ടിയാണ് കേട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. ഹായ്, തലേന്ന് തന്നെയുള്ള ടെൻഷനായിക്കാലം രാവിലെ എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണം. അപ്പോൾ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഒരു കട്ടൻ ചായ എനിക്ക് നിർബന്ധമാണ് കേട്ടോ, എല്ലാവർക്കും അവിടെ നിർബന്ധമാണ് വീട്ടിൽ. രാവിലെ കുഞ്ഞാ പണിക്ക് പോണതിന് മുന്നേ ഒരു കട്ടൻ ചായ കുടിച്ചിട്ടാണ് പോകല്, കടി കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നീച്ച് വരുന്ന ടൈമാണ്. ഞങ്ങൾ അടുക്കളയ്ക്ക് വന്നാൽ ഞങ്ങളെ കൂടെ തന്നെ നീച്ച് പോരും കേട്ടോ അവരൊക്കെ. പിന്നെ ഒരടുപ്പിൽ കുട്ടിക്ക് ചോറ് കൊണ്ടുപോകാനുള്ളതാണ് സ്കൂൾക്ക്, മറ്റേ അടുപ്പിൽ ചപ്പാത്തിയും ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മുട്ടയും ഉള്ളിയും കൂടി കൂട്ടാനുണ്ടാക്കിയതാണ് കേട്ടോ കടിക്ക്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കണേ. നിലത്ത് നിന്നാണ് ചായ കുടിക്കാറുള്ളത് എല്ലാവരും. ടേബിള് അടുക്കളയിലില്ല, അതുകൊണ്ടാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ നിലത്തിരുന്ന് കഴിക്കുന്നുണ്ട്. ഉമ്മാക്ക് ഇരിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ആണ് കേട്ടോ സ്റ്റൂളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പണ്ടൊക്കെ എല്ലാവരും നിലത്തിരുന്ന് തന്നെയല്ലേ കഴിക്കാറുള്ളത്. അപ്പോൾ ഇപ്പോഴാണ് എല്ലായിടത്തും ടേബിളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ടേബിൾ ഇടാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അടുക്കളയിൽ. ചെറിയ അടുക്കളയാണ്, കുറച്ച് കാലം മുമ്പുള്ള വീടാണ് കേട്ടോ, ചെറിയൊരു വീടാണ്. ചായ കൊടുക്കുന്ന ടൈമിൽ കുട്ടികൾ രണ്ടാളും പെരും തിരക്ക് കൂടലാണ് കേട്ടോ ചായക്ക് വേണ്ടിയിട്ട്. ഉള്ളിയും മുട്ടയും കൂട്ടാൻ ചപ്പാത്തിക്ക് ഒരു മാച്ചും ഇല്ല കേട്ടോ, തീരെ കോമ്പിനേഷൻ ഇല്ലാത്തൊരു കൂട്ടാനായി പോയി. അന്ന് തക്കാളി കുറച്ച് കുറഞ്ഞു പോയിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് മുട്ടയും ഉള്ളിയും കൂടി ഇട്ടുകൊണ്ട് കൂട്ടാനാക്കിയത്. അതിൻ്റെ ഇടയിൽ ഉമ്മാക്ക് ചായ കൊടുക്കണേ റിയമോള് കൊടുത്തോളാം എന്ന് പറഞ്ഞ് കൈ നീട്ടണം കേട്ടോ. പിന്നെ കുട്ടിക്ക് സ്കൂൾ കൊണ്ടുപോകാനുള്ള വെണ്ടക്ക പൊരിക്കുകയാണ്. ഒരടുപ്പിൽ, മറ്റേ അടുപ്പിൽ പപ്പടം ചെറുതാക്കി മുറിച്ചിട്ട് പൊരിച്ചിട്ട് കൊടുക്കട്ടോ, അവന് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണ്. സാധനങ്ങളൊക്കെ തലേന്ന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇറച്ചി ഞാൻ അങ്ങനെ മുറിക്കൽ, എനിക്ക് അങ്ങനെ മുറിച്ചേ ശീലമുള്ളൂ, അതുകൊണ്ടാണ്. കത്രികയായിട്ട് മുറിച്ചാലൊന്നും ബീഫ് മുറിയില്ല കേട്ടോ. പിന്നെ ബീഫ് കുക്കറിലിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട്. പിന്നെ റിയമോൾ അടങ്ങി നിൽക്കാത്തതുകൊണ്ട് ഓൾക്ക് മിച്ചറ് കൊടുത്തുകൊണ്ട് ഒരു ഭാഗത്ത് ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ബിരിയാണിക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞു, അത് ഇളച്ചിയാണ് കേട്ടോ അരിഞ്ഞത്. പിന്നെ ബിരിയാണീൻ്റെ ഫുള്ളായിട്ടുള്ള റെസിപ്പി ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണ്ടവർ പോയി കാണുക കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ഇതിൽ കാണിക്കണില്ല ബിരിയാണീൻ്റെ റെസിപ്പി. റൈസ് നെയ്ച്ചോറാക്കിയാണ്ടാണ് കേട്ടോ വെക്കുന്നത്. പുറത്ത് അടുപ്പുണ്ട്, പക്ഷേ മഴ പെയ്തതുകൊണ്ട് ഒന്നായിട്ട് നനഞ്ഞിട്ട് അതിലാകെ വെള്ളമാണ് ചോർന്നിട്ട്. അപ്പോൾ ഗ്യാസ് മേലാണ് കേട്ടോ ഇപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ബിരിയാണി ദമ്മിട്ടു. പിന്നെ ബിരിയാണി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തിനായിട്ട് പഴംപൊരി ആയിരുന്നു കേട്ടോ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.